എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കല്യാണിക്ക് അവാർഡുകളൊക്കെ കിട്ടിയതിന്റെ ആഘോഷം നടത്താൻ തീരുമാനിച്ചിരിക്കുവായിരുന്നു വീട്ടില്. അങ്ങനെ കല്യാണിയും കിരണും ചന്ദ്രസേൻ രൂപയും എല്ലാരും കൂടി ഒത്തുചേർന്നിട്ട് കേക്ക് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ശാരി എന്ത് ചെയ്യുവാണ്? ശാരിക്ക് അങ്ങോട്ട് ഇറങ്ങി വരാൻ ഭയങ്കര മടിയായിരുന്നു. ശാരിയാണെങ്കിൽ ആ സ്റ്റെയറിന്റെ അവിടെ മറിഞ്ഞ് നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണുക. ശാരിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാരും കൂടെ ഒരുമിച്ചുള്ള ആ കേക്ക് മുറിയും അതിനുശേഷം കിരണിന്റെ വായിലേക്ക് കല്യാണി വെച്ചു കൊടുക്കുന്നതൊക്കെ. പിന്നീട് കല്യാണി പറഞ്ഞു, അതെ ഈ കേക്ക് മുറിക്കാനായിട്ട് ഏറ്റവും യോഗ്യരായിട്ടുള്ള ആള് കിരണേട്ടനായിരുന്നു. കിരൺ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണിക്കാണ് ക്രെഡിറ്റ് മൊത്തമെന്നും പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്നെ ഈ നിലയിൽ എത്തിച്ച ആരാ? കിരണേട്ടനല്ലേ. അപ്പൊ എന്റെ വലങ്കായിയായിട്ട് എപ്പോഴും ഉള്ള ആള് കിരണേട്ടനാ. അപ്പൊ ആദ്യം ഈ കേക്ക് കട്ട് ചെയ്യാനും കേക്ക് കഴിക്കാനും എല്ലാം ഏറ്റവും കൂടുതൽ അർഹതയുള്ള കിരണേട്ടനാന്ന് പറയാണ്. അങ്ങനെ അവർ സന്തോഷിച്ചുകൊണ്ടിരിക്കുക. പരസ്പരം കേക്കൊക്കെ വെച്ച് കൊടുത്തു, അച്ഛനും അമ്മയ്ക്കും എല്ലാരും കൊടുത്തു. ഈ സമയത്ത് യാമിനി പറഞ്ഞു, അല്ല അവളെ കണ്ടില്ലല്ലോ എന്ന് പറയണ ആ ശാരീനെ. പെട്ടെന്നാണ് എല്ലാവരും അത് ശ്രദ്ധിച്ചേ. ഇപ്പൊ യാമിനി അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ സ്റ്റെയറിന്റെ അവിടെ രൂപ നിൽക്കുന്ന ശാരി നിൽക്കുന്നുണ്ട്. അത് അവിടെ നിൽക്കണോ? ഓ, ഒളിഞ്ഞു നിന്ന് കാണുമായിരുന്നില്ലേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണ. ഈ സമയത്ത് ശാരി ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. അല്ല ഞാനങ്ങോട്ട് വന്നോണ്ടിരിക്കുവായിരുന്നു. അതാ ഓ മനസ്സിലായി മനസ്സിലായി എന്ന് പറയണ. പെട്ടെന്ന് കല്യാണി ഇച്ചിരി കേക്ക് എടുത്ത് അവർക്ക് കൊടുക്കാതെ തുടങ്ങുമ്പോഴത്തേനും സേനം പറഞ്ഞതേ, അവർക്ക് കേക്ക് മുറിച്ച് വെച്ചാൽ മതി, അവർ വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളൂ, വായി വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. ശാരിയുടെ മുഖം ദേഷ്യം കൊണ്ടിങ്ങനെ വിങ്ങി. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് രൂപ പറഞ്ഞു, അല്ലെങ്കിലും സരയുവിനായിരുന്നു മുമ്പേ ആ കമ്പനി ഉണ്ടായിരുന്നറിയാലോ, സരയു കൺസ്ട്രക്ഷൻ എന്ന പേരിലായിരുന്നു. അവള് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായതാ. കല്യാണിയോ കമ്പനി വെറും ഒരു ക്യാൻറ്റീൻ തൊഴിലാളിയായിട്ട് വന്ന അവൾ എന്നിട്ട് ഇത്ര നിലയിൽ ഉയർന്നു. പക്ഷെ സരുവിന് എവിടെയെങ്കിലും എത്തിപ്പെടാൻ പറ്റിയോ ഏടത്തി? അത് ആരുടെ കഴിവുകേടാ? സരുവിന്റെ കഴിവുകേടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മുഖത്തോടെ ഒരു അടിയേറ്റ പോലെ പോയി ശാരിക്ക്. എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ശാരി പറഞ്ഞു, അല്ല അത് പിന്നെ അവൾക്ക് ഇത് താല്പര്യമില്ല. അവളുടെ കല്യാണം കഴിഞ്ഞോടുകൂടി അവൾക്ക് ഈ താല്പര്യം അങ്ങോട്ട് പോയി. അവൾക്ക് അമേരിക്കയ്ക്ക് പോകണമെന്ന് ആഗ്രഹം. അവളെ കൊണ്ടാട്ടും മരുമോൻ തയ്യാറാ. ഉടനെ തന്നെ അവർ അമേരിക്കയ്ക്ക് പോയില്ലേ, പിന്നെ ഇനിയിപ്പൊ ഇവിടെ എന്തിനാ ബിസിനസ്സൊക്കെ, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട ചന്ദ്രസേന ചോദിച്ചു, അമേരിക്കയ്ക്ക് എങ്ങനെ പോണേന്ന് ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞു, ഓ അമേരിക്കയ്ക്ക് നേരിട്ടായിരിക്കും പോകുന്നത്, ചിലപ്പോ കൊറിയയിലും ഇറങ്ങും, അവിടെ അവർക്ക് ബിസിനസ്സൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. കളിയാക്കി ചോദിക്കുക എന്നുള്ള കാര്യം ശാരിക്ക് മനസ്സിലായില്ല. ശാരിയുടെ മനസ്സിലെ വിചാരം എന്താ, അസൂയ കൊണ്ട് ഇവര് പറയണമെന്ന്. എല്ലാത്തിനും എന്നെ അസൂയ, തന്റെ മോക്കും തനിക്കുമൊക്കെ അമേരിക്കയിൽ പോകാനുള്ള ഭാഗ്യം കിട്ടി, ഇത്ര നല്ല മരുമോനെ കിട്ടിയതിന്റെ അസൂയ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വിറ്റകളല്ലേ സാധനം എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന സരു ഇങ്ങനെ ടി വി കണ്ടോണ്ടിരിക്കുക. ടി വി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് കല്യാണിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുമ്പ് സംസാരിക്കത്തില്ലായിരുന്നു അതൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സരുവിന് ദേഷ്യപ്പെട്ട് അങ്ങ് ടി വി ഓഫ് ചെയ്യുക. എപ്പം നോക്കിയാലും അവളെക്കുറിച്ചുള്ള വാർത്ത മാത്രമുള്ളൂ ടി വിക്കകത്ത്. എന്ന് വെച്ചാൽ അവൾക്ക് മാത്രമല്ല അവാർഡ് കിട്ടിയിട്ടുള്ളൂ. ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്താണ് കോള് വരുന്നത് സരുവിന്റെ, ശാരിയുടെ കോള് വരുന്ന സരുവിന്. പെട്ടെന്ന് കോളടിച്ചിട്ട് എന്തായി അമ്മ കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മനോഹരം അങ്ങോട്ട് വരുന്നുണ്ട്.
മോളെ ഇവിടെ ഭയങ്കര ആഘോഷങ്ങളൊക്കെ ആയിരുന്നു, കേക്ക് മുറി എന്തൊക്കെയായിരുന്നറിയോ, ഒന്ന് കാണ്ട കാഴ്ച തന്നെയായിരുന്നു പറയാണ്. ഇത് കേട്ടതും സറി പറഞ്ഞു, അല്ല അവരുടെ കള്ളത്തരം വല്ലതും കണ്ടുപിടിച്ചോ? അമ്മ ഒരു കാര്യം ചെയ്യ, ആ റെക്കോർഡർ ഓൺ ആക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് പോയി എടുത്തു നോക്കി അറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അതൊക്കെ നോക്കാൻ സമയമുണ്ടല്ലോ. ഇപ്പൊ ഞാൻ അവരെ വാച്ച് ചെയ്തോണ്ടിരിക്കുക മോളെ. മോള് പറഞ്ഞ പോലെ തന്നെയാന്ന് തോന്നുന്നു കാര്യങ്ങളൊക്കെ. ഇവറ്റകളെല്ലാം ഭയങ്കര സ്നേഹത്തിലാ, നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുക, നമ്മുടെ മുന്നിൽ നാടകം കളിച്ചോണ്ടിരിക്കുക എന്ന് പറയണ. പെട്ടെന്ന് സരി പറഞ്ഞു, അങ്ങനെ എന്തേലും ആണെങ്കിൽ അമ്മ ഓർത്ത് നോക്കിക്കോ, അച്ഛനെ കൊണ്ട് പണി കൊടുത്തിരിക്കും ഞാൻ, അച്ഛന്റെ ചോര അങ്ങോട്ട് തിളപ്പിക്കും ഈ കാര്യം പറഞ്ഞ്. പിന്നെ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് അച്ഛൻ എന്ത് ചെയ്യണം അച്ഛനെ പോലും അറിയില്ല എന്ന് പറയണം. ശരി മോളെ, ഞാൻ പിന്നീട് വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ശാരി കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് മനോഹർ ചോദിച്ചു, എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞില്ലേ മനുവേട്ടാ, രൂപാന്റി നമ്മുടെ എല്ലാം മുന്നിൽ നാടകം കളിക്കുവാന്ന് തോന്നേ. രൂപാന്റി ആ സേന തമ്മിൽ ഇഷ്ടത്തിലാന്ന് തോന്നേ, പക്ഷെ നമ്മുടെ മുന്നിൽ അടുപ്പില്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകങ്ങളെ കളിച്ചോണ്ടിരിക്കുവാന്ന് പറയുകയാണ്. മനോഹർ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രൂപാന്റി നമ്മളെല്ലാവരും പറ്റിച്ചോണ്ടിരിക്കുകയാണ്, പക്ഷെ നീ എന്നൊന്നും വിശ്വസിച്ചില്ലോ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒറ്റ തന്നെ ഞാൻ വെറുതെ വിടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അച്ഛനെ കൊണ്ട് തന്നെ അവറ്റകളെ ഞാൻ തീർക്കും. കാരണം അച്ഛൻ ഇനി ഇപ്പൊ എന്തെങ്കിലും ചെയ്താൽ പോലും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല, അച്ഛനും ഓൾറെഡി ഒരു മെന്റൽ പേഷ്യന്റ് ആണല്ലോ, അതുകൊണ്ട് അച്ഛനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമുക്ക് പിന്നെ അമേരിക്കയ്ക്ക് സുഖമായിട്ട് പോവാൻ ചെയ്യാം അല്ലേ മനുവേട്ടാന്ന് ചോദിക്കുകയാണ്. ശരിയാ മോളു, മോള് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ. ഇത്രയും പറഞ്ഞു കേട്ടുമ്പോഴത്തേനും സരി അകത്തേക്ക് കയറി പോവാണ്. പെട്ടെന്ന് മനോഹർ ചോദിച്ചു, ഇവൾക്ക് എന്ത് പറഞ്ഞാലും അവസാനം ഒരു അമേരിക്ക, അവളുടെ അമേരിക്ക ഒന്നും പറയാതിരിക്കുന്നതായിരിക്കും ഭേദം. ഹും, അല്ലെങ്കിലും ഇവറ്റകൾക്കിട്ട് ഇങ്ങനെ തന്നെ പണിയായി കിട്ടണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ തന്റെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല. ഇമാതിരി കലിപ്പ ഇവ ഇവൾക്ക് രൂപാന്റിയോടൊക്കെ ഉള്ളെങ്കിൽ തന്റെ കാര്യം അറിഞ്ഞു കഴിയുമ്പോൾ തന്നോട് എങ്ങനെയായിരിക്കും, തന്നെയും കൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതിനു മുമ്പ് എന്തേലും നാടകം കളിച്ചാൽ മതിയുള്ളൂ. കുറച്ച് സ്വർണ്ണം എങ്ങനെ അടിച്ചു മാറ്റണം, സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ട് ഇവിടുന്ന് മുങ്ങണം. വേറെ കല്യാണം കഴിക്കാൻ പണം വേണ്ടേ, ജീവിക്കണ്ടേ, അല്ലെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇവിടെ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മിക്കവാറും ഇവള് വെട്ടിക്കൊല്ലുമെന്ന് ഓർക്കുവാണ്. പിന്നീട് കാണിക്കുന്ന കല്യാണം കിരണൊക്കെ പോകാനിറങ്ങുന്ന സമയത്ത് യാമിനിയോട് പറഞ്ഞു ഏൽപ്പിക്കുകയാണ്, അതെ യാമിനി ചേച്ചി, അമ്മയുടെ കാര്യങ്ങളൊക്കെ നല്ലവണ്ണം ശ്രദ്ധിച്ചോണം കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ യാമിനി ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നേ, ദേ അവളെ കൊണ്ട് ഞാൻ ഫുഡ് പോലും ഇവിടെ ഉണ്ടാക്കുന്നില്ല, ഞാനാ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, കൊച്ചമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അവൾ ഇവിടെ വന്ന് കേറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായിട്ടൊരു ഉദ്ദേശം കാണും, രാഹുലുമായിട്ട് വഴക്കിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്, ഒരു പക്ഷെ ഇവിടെ എന്തൊക്കെയാ നടക്കണമെന്ന് അറിയാൻ വേണ്ടി ന്യൂസ് പിടിക്കാൻ വന്നാന്ന് തോന്നുന്നത്. രൂപ പറഞ്ഞു, ആ ഏട്ടത്തി എന്തൊക്കെ ന്യൂസ് പിടിക്കാൻ വന്ന് പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് അവരുടെ കളി. സേനം പറഞ്ഞു, അത്രയ്ക്കും അങ്ങോട്ട് തള്ളിക്കളയണ്ട, അവൾ എന്തിനും ചെയ്യാൻ മടിക്കാത്തവളാന്നറിയാലോ, അതുകൊണ്ട് എപ്പോഴും ഒരു നോട്ടമുള്ള നല്ലതെന്ന് പറയാണ്. കല്യാണം കിരണും ഇത് തന്നെയാണ് അവരോട് പറയണേ. പിന്നീട് കാണിക്കുന്ന ഓഫീസില് കമ്പനിയിൽ അങ്ങനെ കേക്ക് കട്ട് വേണം. ഓഫീസിലെ സ്റ്റാഫുകളോടൊപ്പം കിരണും കല്യാണി കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുവാണ്. പിന്നീട് ഒരു ഗിഫ്റ്റും കൂടെ കൊണ്ടുവന്ന് കല്യാണി കയ്യിലേക്ക് കിരണും കൊടുക്കുവാണ്. അല്ല, ഇതെന്താ, ഇതെന്റെ പക്കം ഒരു ചെറിയ ഗിഫ്റ്റാന്ന് പറയണ. ഇത് കണ്ടേപ്പോ രതീഷ് പറഞ്ഞു, ഓ ഇതൊക്കെ വീട്ടിൽ വെച്ച് ആകാരെന്ന് പറയണേ. ഏയ് അത് ശരിയാകത്തില്ല, വീട്ടിൽ വെച്ച് നടത്തുന്ന കാര്യമില്ല, ഇത് ഇത് ഓഫീസിൽ വെച്ചാ. കാരണം ഇവിടെ നിന്നാണല്ലോ, ഇവിടെ ജോലി ചെയ്യുന്നതിനോട് കൂലിയായിട്ടാണല്ലോ അവാർഡൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വെച്ച് നിങ്ങളുടെ എല്ലാവരുടെ മുന്നിൽ എല്ലാവരുടെ അധ്വാനം ഉണ്ട് ഇതിന്റെ പുറകിൽ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് എനിക്ക് കൊടുക്കണം തോന്നി, അതാ ഞാൻ കൊടുത്തേന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ഞങ്ങളുടെ മാത്രം ഇതും കൊണ്ടല്ല അവൾക്ക് ഈ അവാർഡ് കിട്ടി നിങ്ങളുടെ എല്ലാവരുടെ. ഇപ്പൊ തന്നെ ഹരിയേട്ടനെ നോക്കിയേ, ഹരിയേട്ടൻ ഞങ്ങൾക്ക് മുമ്പേ ഈ കമ്പനി ഉണ്ടായിരുന്ന ആളാ. ഹരിയേട്ടന്റെ അധ്വാനവും നിങ്ങൾ ഓരോരുത്തരുടെ അധ്വാനം കൊണ്ടാ ഇന്ന് ഈ കമ്പനി ഇത്രയും രീതിയിൽ മെച്ചപ്പെട്ട് നിൽക്കുന്നത്, കല്യാണിക്ക് അവാർഡൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമെന്ന് പറയാണ്. ഈ സമയത്താണ് മേഘനെ അങ്ങോട്ട് വരുന്നത്. മേഘനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കല്യാണി പരിചയപ്പെടുത്തണം, ഇത് നമ്മുടെ കമ്പനിയിലെ പുതിയ സ്റ്റാഫാന്ന് പറയാണ്. പിന്നീട് കാദംബരിയോട് പറഞ്ഞു, അതെ മേഘന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മേഘനയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ. അതൊന്നും ഓർത്ത് കല്യാണി വിഷമിക്കണ്ട, ഞാൻ അതെല്ലാം പഠിപ്പിച്ചു കൊടുത്താളാം. ബാ മേഘനെന്ന് പറഞ്ഞ് മേഘനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ കല്യാണി ആ കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, അറിയാലോ ഇവിടെ എന്ത് നല്ല കാര്യം ഉണ്ടെങ്കിലും നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങളാ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടോടെ ഒരേ മനമായിട്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്നോണ്ടേ കമ്പനി ഇങ്ങനെ ഇത്ര നല്ല രീതിയിൽ പോകുന്നത്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ശത്രുക്കൾ ആരും ഇല്ലാന്ന് പറയാണ്. ഇനിയും അങ്ങനെ തന്നെ വേണം, എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് പോണെന്ന് പറയാ. ഇത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അതിപ്പം കിരൺ സാറ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലോ എന്ന് പറയാണ്. അങ്ങനെ തന്റെ ക്യാമ്പിലേക്ക് കല്യാണി പോവാണ്. അവിടെ മേഘന ഉണ്ടായിരുന്നു, കാദംബരി ഉണ്ടായിരുന്നു. കാദംബരിയോട് പറഞ്ഞു, മേഘനയ്ക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം, പുതിയതായിട്ട് വന്ന സ്റ്റാഫല്ലേ ഇരിക്കുകയാണ്, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, എൻ്റെ മനസ്സിലെ വേദന അതെനിക്ക് മറക്കാൻ പറ്റുന്നല്ലെന്ന് പറയാണ്. മേഘന ചോദിച്ചു, അതെന്താ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നാ, ഇത്രയും കാലം ഞാൻ മേഘനയോട് പറഞ്ഞില്ല. അത് പറയാതിരുന്നതിന് പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മേഘനയുടെ മനസ്സ് വിഷമാവുമല്ലോ എന്ന് ഓർത്തോണ്ടാ. പക്ഷെ ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇത്രയും നാളും ഭർത്താവ് മരിച്ചതിന്റെ വിഷമത്തിലൊക്കെ ഞാൻ പറയായിരുന്നെന്ന് പറയാണ്. ശരിക്കും അന്ന് അർജുന് പറ്റിയത് ആള് മാറി ചെയ്ത ഒരു അബദ്ധമാണെന്ന് തോന്നിയെന്ന് പറയാണ്. അല്ലാതെ എന്താ കല്യാണം അങ്ങനെ തോന്നാൻ കാരണം എന്താ? അത് ശരിക്കും എൻ്റെ സോണിയുടെ ഭർത്താവ് ആൽബിക്കിട്ട് വെച്ചതായിരുന്നു കെണിയായിരുന്നു തോന്നുന്നത്. പക്ഷെ അതിനകത്ത് വന്ന് കുടുങ്ങിയത് അർജുനുമാണെന്ന് തോന്നിയെന്ന് പറയണേ. പിന്നീട് അവിടെ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുവാണ്. അന്ന് ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ ഈ സംഭവങ്ങൾ കണ്ടതാണ്, അത് വെച്ച് ഞാൻ മനസ്സിലാക്കിയെന്ന കാര്യമാണിതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മേഘന നടക്കാൻ പാടാത്ത കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞില്ലേ ചേച്ചി, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറയാണ്. ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. എൻ്റെ അങ്കിളെന്ന് പറയുന്ന ദുഷ്ടനായിരിക്കും എൻ്റെ മുന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവനോട് നമുക്കൊരു പണി കൊടുക്കണമെന്ന് പറയാണ്. പിന്നീട് മേഘനോട് പറഞ്ഞു, മേഘന സങ്കടപ്പെടുന്നതും വേണ്ട കേട്ടോ, ഞാനിത് പറഞ്ഞ് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കും. ഇല്ല, എനിക്കറിയായിരുന്നു എൻ്റെ അർജുനേട്ടൻ അങ്ങനെ ഒരിക്കലും ഒരു തെറ്റും ചെയ്യുന്ന ആളല്ല. അപ്പൊ ആള് മാറി എന്തെങ്കിലും ചെയ്തായിരിക്കും എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് അതുപോലെ തന്നെ അറിയാൻ കഴിഞ്ഞ് ഒത്തിരി സന്തോഷമാണെന്ന് പറയാണ്. അല്ല, ഇന്ന് മേഘനയ്ക്ക് പർച്ചേസ് എന്താണ്ടുണ്ടെന്നല്ലേ പറഞ്ഞേ ടെക്സ്റ്റൈൽ ഷോപ്പില്? എന്നാ മേഘന പോയി പർച്ചേസ് ചെയ്തോളാൻ പറയാണ്.
ബില്ലൊക്കെ കിരണേട്ടൻ പേ ചെയ്തോളൂ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞപ്പോൾ മേഘന ശരിയെന്നും പറഞ്ഞ് മേഘന അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.